അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ദിവസങ്ങൾക്ക് മുൻപാണ് ഒരു പെൺകുട്ടിയും ഉമ്മയും തൃശ്ശൂർ ജില്ലയിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് എതിരെ അതിഗുരുതരമായ വെളിപ്പെടുത്തലുകൾ നടത്തിയത്. ആ സ്ഥാപനത്തിലെ ഡയറക്ടറായ ഉസ്താദ് ലൈംഗികമായി ചൂഷണം ചെയ്യുന്നു എന്നാണ് ആ പെൺകുട്ടി മാധ്യമങ്ങൾക്ക് മുൻപിൽ തുറന്നു പറഞ്ഞത്. മാധ്യമങ്ങൾക്ക് മുൻപിൽ തുറന്നു പറഞ്ഞത് മാത്രമല്ല, അവർ പോലീസിൽ പരാതിയും കൊടുത്തിട്ടുണ്ട്, പോലീസ് അന്വേഷണവും നടക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഞാനൊരു അന്വേഷണം നടത്തി. ആ അന്വേഷണവുമായി ബന്ധപ്പെട്ട് എനിക്ക് മനസ്സിലായ ചില സത്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ തുറന്നു പറയുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ ഈ ഒരു ആരോപണ വിധേയനായ ഉസ്താദിൻ്റെ കൂടെ പഠിച്ച ആളുകൾ, അതിനു മുൻപുണ്ടായിരുന്ന കൗമാരക്കാലത്തുള്ള ആളുകൾ, കൂടെ വർക്ക് ചെയ്യുന്ന ആളുകൾ, അതോടൊപ്പം പഠിപ്പിച്ച വിദ്യാർത്ഥികൾ, പഠിപ്പിക്കുന്ന വിദ്യാർത്ഥി രക്ഷിതാക്കൾ, അതേപോലെ അതുമായി ബന്ധപ്പെടുന്ന ചില ആളുകളോടൊക്കെ നടത്തിയ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ലഭിച്ച ഒരു വിവരങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഇത്തരമൊരു കേസ് ഉണ്ടാകുമ്പോൾ പ്രതിസ്ഥാനത്ത് ഉസ്താദുമാരാണെങ്കിൽ അവരൊരിക്കലും അങ്ങനെ ചെയ്യില്ല, ഉസ്താദുമാരങ്ങനെ ചെയ്യുന്നവരല്ല എന്നൊരു മുൻധാരണ തീർത്തും അബദ്ധമാണ്. മനുഷ്യരാണ്, ഈ തോന്നിവാസം എല്ലാ മനുഷ്യരുടെ കയ്യിലും സൗകര്യം കിട്ടുമ്പോണ്ടാവും. അത് അതിൽ ഉസ്താദ്, പള്ളിയിലച്ഛൻ അല്ലെങ്കിൽ പൂജാരി, ഈ വ്യത്യാസങ്ങളൊന്നുമില്ല. രണ്ടാമതൊരു കാര്യം, ഇങ്ങനെയൊക്കെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ആ ഉസ്താദുമാരല്ലേ അവരങ്ങനെ തന്നെയാണ് എന്നൊരു മുൻധാരണയും എനിക്കില്ല. ഇത് രണ്ടിൻ്റെയും ഇടയിലാണ് സത്യം. അപ്പോൾ ഞാൻ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായൊരു കാര്യം, ഈ ഉസ്താദിനെ കുറിച്ചിട്ട് ആരും ഒരു തരത്തിലുമുള്ള മോശം സ്വഭാവമുള്ള ഒരാളായിട്ട് പറയുന്നില്ല എന്നുള്ളതാണ്. ഇദ്ദേഹം വളരെ സ്ട്രിക്റ്റ് ആണ്. കാര്യങ്ങളൊക്കെ അവിടെ ഒരു സ്ഥാപനം കൊണ്ട് നടക്കുന്ന കാര്യത്തിൽ വളരെ കർശനമായ അച്ചടക്കം കൊണ്ടുപോകുന്ന ഒരാളാണ്. അവിടെ ആ സ്ഥാപനത്തിന്റെ ചുറ്റും സി സി ടി വി ക്യാമറകളുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ഒരു സി സി ടി വി ദൃശ്യങ്ങളോ അല്ലെങ്കിൽ പോലീസ് അന്വേഷണത്തിൽ വല്ല തെളിവുകളോ കിട്ടിയതായിട്ട് പറയുന്നില്ല. ഇപ്പോഴും ഇയാൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല, നിയമപരമായിട്ട് ഇയാൾ ഒളിവിലാണ് എന്നാണ് ലഭിക്കുന്നൊരു വിവരം. അപ്പോൾ ഇയാളെ കുറിച്ചിട്ട് ഇയാൾ പഠിപ്പിക്കുക അല്ലെങ്കിൽ ഇയാളുടെ കീഴിൽ അവിടെ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളോ അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്ന ആളുകളോ മുൻപ് പഠിച്ചിരുന്ന, ഇയാളൊരു ഹുദവിയാണ്, പഠിച്ചിരുന്നിടത്ത ആളുകളോ, ഇതിപ്പോൾ സാധാരണ ഇത്തരം സ്വഭാവമുള്ള എന്തെങ്കിലുമൊക്കെ ഒരു വീക്ക്നെസ് ഉള്ള ആളുകളാണെങ്കിൽ കൗമാരക്കാലത്ത് അല്ലെങ്കിൽ പഠിക്കുന്ന കാലത്തൊക്കെ അതിൻ്റെയൊക്കെ ഒരു ചെറിയ സ്വഭാവങ്ങളൊക്കെ പ്രകടാവാം. അതൊന്നും സംഭവിക്കാത്തത് കൊണ്ട് പൂർണ്ണമായിട്ട് ഈ ഉസ്താദിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇയാളുടെ കയ്യിൽ അങ്ങനെ ഒരു ഒരു സാധനം വരാൻ സാധ്യതയില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം ഈ ഒരു വിഷയത്തിൽ കൃത്യമായുള്ള അന്വേഷണം നടത്തി എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ബാക്കി പോലീസ് കണ്ടുപിടിക്കട്ടെ, അവർ അവരുടെ അവരുടെ ജോലി അവർ ചെയ്യട്ടെ. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ പറയേണ്ടി വന്നിട്ടുള്ളത് എന്നുള്ളത് പലരും മൂടി വെക്കുകയാണ്. ഒരു റീസൺ ഉണ്ടാവുമല്ലോ. ഒന്നുകിൽ അവിടുത്തെ കനത്ത അച്ചടക്ക രീതി പെൺകുട്ടിക്ക് പറ്റാഞ്ഞിട്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ ഈ പർട്ടിക്കുലർ വ്യക്തിക്കെതിരെ ഈ പെൺകുട്ടി ഇങ്ങനെ ചില ആരോപണം ഉന്നയിക്കാൻ എന്താണ് കാരണമെന്ന് സംസാരിക്കുന്ന ആരും വെളിപ്പെടുത്തുന്നില്ല. അപ്പൊ പല കാരണം ഈ കുട്ടി അവിടെ വന്നിട്ട് ഒരു മാസമേ ആകുന്നുള്ളൂ, അപ്പോഴേക്കുമാണ് ഈ പെൺകുട്ടി ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കുന്നത്. ഈ സംഭവം പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ടതുണ്ട്, നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരു രക്ഷിതാവ് എനിക്ക് വിളിച്ചിട്ട് പറയണം, അദ്ദേഹത്തിന്റെ മലപ്പുറം ജില്ലയിലാണ്, അദ്ദേഹത്തിന്റെ നാട്ടിൽ ഇതേപോലെ ഈ മനുഷ്യന്റെ ബിരുദമുള്ള മറ്റൊരു ഉസ്താദ് ഒൻപത് വർഷമായിട്ട് ആ ഉസ്താദ് ആ പള്ളിയിലെ ഖത്തീബും മദ്രസയിലെ സ്വദറുമാണ്. അങ്ങനെ പല തവണ ആ ഒരു ആളുകളുടെ ആരോപണമുണ്ട് ഈ ആൺകുട്ടികളെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യുന്നു എന്നുള്ളത്. പക്ഷേ ആ ഉസ്താദിന് ഒരുപാട് സിൽബന്ദികളുണ്ട്, ഉസ്താദിന്റെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ. ഉസ്താദുമാരിൽ നിന്ന് ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല, അവർ മാസൂമികളാണ് എന്ന് കരുതുന്ന ഒരു വിഭാഗമാണ് ഇതിനൊക്കെ വളം വെച്ചു കൊടുക്കുന്നത്. ഇത്തരം പുഴുക്കുത്തുകൾ നമ്മുടെ മുന്നിൽ വന്നിട്ടുണ്ടെങ്കിൽ അവരെ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യുകയും പൊതുജനം അതിൽ കൊണ്ടുവരികയും എന്നിട്ട് ശുദ്ധീകരിക്കും വേണം. മറ്റു മതവിഭാഗങ്ങളിലൊക്കെ ഒരു പൂജാരി ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവരവർ കൈയൊഴിയും, അല്ലെങ്കിൽ ഒരു മറ്റെന്താ പറയുക ഒരു പാതിരി ചെയ്ത് കഴിഞ്ഞാൽ അവർ അവർ വിടും, ആ വൈദിക പട്ടം ഒഴിവാക്കി വിടും. നമ്മുടെ ആളുകൾ ചെയ്യുന്നതാന്ന് വെച്ചാൽ ഏ ഇത് ഒളിപ്പിച്ച് വെച്ചിട്ട് നിയമത്തിന് മുന്നേക്കും കൊടുക്കൂല, എന്നിട്ട് അതിനെ ഗോപ്യമാക്കി വെച്ചിട്ട് ഇതിനൊരു സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. അപ്പൊ ഈ ഒൻപത് വർഷം ജോലി ചെയ്ത ഈ ഒരു സമാന ഇപ്പൊ ഈ പറഞ്ഞ എം ഐ സി എന്ന് പറയുന്ന സ്ഥാപനത്തിലുള്ള ആളുടെ അതേ ബിരുദമുള്ള ഒരാൾ അവിടെ ഇത്തരത്തിൽ ചൂഷണത്തിന് വിധേയമാകുന്നുള്ള വ്യാപക പരാതി ഉണ്ടായപ്പോൾ ആളുകൾ രണ്ട് തട്ടിലായി. ഒരു വിഭാഗം ഉസ്താദിനെ സംഘടിപ്പിച്ച ഉസ്താദ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അപ്പോൾ അവർ പറഞ്ഞത് നമുക്കൊരു സി സി ടി വി വെക്കാം. സി സി ടി വി വെക്കാനുള്ള പണം എവിടെ? അപ്പോൾ പറഞ്ഞു ഗൾഫ് കമ്മിറ്റിക്കാർ പറഞ്ഞു ഞങ്ങൾ പണം തരാം. അങ്ങനെ വെച്ചു. വെച്ച് കഴിഞ്ഞപ്പോൾ ഈ ഉസ്താദിന് മദ്രസ ഉള്ളിൽ വെക്കാൻ സമ്മതിക്കില്ല, അതൊക്കെ പുറത്ത് മാത്രം വെച്ചാൽ മതി, റോട്ടിക്ക്. അപ്പോൾ അങ്ങനെ ഇത് ആളുകൾ നിർബന്ധപൂർവ്വം വെച്ചു. ഇത് കാര്യങ്ങൾ കയ്യോടെ പിടിച്ചു. പിടിച്ചിട്ട് ആളുകൾ എന്ത് ചെയ്തു, മത പള്ളിയിൽ കയറിയിട്ട് നന്നായിട്ട് കൈകാര്യം ചെയ്തു. അന്നൊക്കെ രാത്രിക്കു രാത്രി ആ മനുഷ്യൻ കിട്ടിയ ഡ്രസ്സും എടുത്തുകൊണ്ട് ഒരു സലാം പോലും പറയാൻ പറ്റാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോരേണ്ടി വന്നു. ഭാര്യയുള്ള മക്കളുള്ള ആദരവോടുകൂടി ആളുകൾ മൗലൂദിന് വിളിച്ചിരുന്ന, മരിച്ചാൽ പ്രാർത്ഥിക്കാൻ വിളിച്ചിരുന്ന, ഇതിലൊക്കെ ആൾ ഉഷാറാണ്. പക്ഷെ ഈ ഒരു സ്വഭാവം ആ നാട്ടിൽ നിന്ന് ആ മനുഷ്യൻക്ക് രായ്ക്കു രാമാനം ഓടേണ്ടി വന്നു. പിന്നെ ഒരു ഉസ്താദായതുകൊണ്ട് അവർ കേസും കൂട്ടത്തൊന്നും പോയില്ല. കാരണം അപ്പോഴും ആളുകൾ അറിയോലോ എന്ന് കരുതിയിട്ടാണ്. ഈ ഈ ഒരു രീതിയാണ് നമ്മുടെ പ്രശ്നം. ആ ഒരു വ്യക്തിനോട് പറയാം, ഞാൻ അതിൽ ഫുൾ വോയിസുകളൊന്നും ഞാൻ പുറത്തു വിടുന്നില്ല. ആ നാട്ടിലെ സ്ത്രീകൾ, വനി രക്ഷിതാക്കളായ ഉമ്മമാര് വിളിച്ചാൽ ഇയാൾ വേഗം ഫോൺ എടുക്കും. വാപ്പമാര് വിളിച്ചാൽ അങ്ങനെ ഫോൺ എടുക്കില്ല. ഉമ്മമാർക്ക് വേണ്ടി മാത്രം ഒരു ഗ്രൂപ്പ്, ഗൾഫ് കമ്മിറ്റിക്കാർക്ക് ഗൾഫുകാരായ രക്ഷിതാക്കൾക്ക് വേണ്ടി വേറെ ഗ്രൂപ്പ്, കുട്ടികളെ ട്യൂഷന് വിടില്ല, ട്യൂഷനുള്ള കുട്ടികളാണെങ്കിൽ ആ ഈ പോണ്ട, ഇവിടെ ഞങ്ങളുടെ ഒരു ട്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അവർക്ക് പോയാൽ മതി. അതായത് ഇദ്ദേഹത്തിൻ്റെ സിൽബന്ദികളായ ആളുകൾ നിൽക്കുന്ന ട്യൂഷന് കുട്ടികളെ വിടും. മറ്റേ ഓ സംഖ്യയാണ്. അപ്പൊ കുട്ടികൾ ട്യൂഷന് പോണത് സംഖ്യയാണോ അല്ലെങ്കിൽ കമ്മിയാണോ കൊമ്മിയാണോ നോക്കിയിട്ടല്ല, അവർക്ക് നന്നായിട്ട് പഠിക്കാൻ പഠിപ്പിക്കാൻ പറ്റുന്ന ട്യൂഷൻ സെന്റർ ഉണ്ടെങ്കിൽ അവിടേക്ക് പോവുക. അപ്പൊ അതിനൊക്കെ ഒരു മതകീയമായ രീതിയിൽ ഇതൊക്കെ ഇതൊക്കെ ആളുകൾക്കിടയിൽ നേരത്തെയുള്ള ഒരു വിമർശനങ്ങളായിരുന്നു. ഇയാളുടെ രീതികൾ ഇങ്ങനെയാണ്. അവസാനം ഇതിന്റെ പൊട്ടിത്തെറിയിലെത്തിച്ചത് ഈ ഒരു സ്വഭാവം.
ഒളിപ്പിച്ച് വെക്കാൻ പറ്റാതെ പല തവണ കുട്ടികൾക്ക് കുട്ടികളിത് പറയില്ല, പേടിയാണ്. ഒരാൺകുട്ടി വന്നിട്ട് ഇതിന്നെങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ ജനം ഇത് വിശ്വസിക്കുമോ? ഉസ്താദല്ലേ, ഉസ്താദിനെതിരെ അങ്ങനെയൊക്കെ പറഞ്ഞാൽ അവർ അമ്പിയാക്കൾ, അനന്തരാവകാശികൾ. അപ്പോ ഇതൊരിക്കലും അസംഭവ്യാണെന്ന് കരുതിയിട്ടോ ഇത്തരം ആളുകളൊന്നും നമുക്ക് സംഭവിക്കില്ല എന്ന് കരുതി വിശ്വാസമൊന്നും വേണ്ട, ഇഷ്ടം പോലെ ഉണ്ട്. കാരണം എൻ്റെ ലൈഫിൽ തന്നെ നമ്മൾ വളരെ ആദരവോടുകൂടി കണ്ടിരുന്ന ആളുകൾ നമ്മളോടെങ്ങനെ പെരുമാറി എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ടറിയാം. എൻ്റെ അടുത്ത് വന്നൊരു ഉമ്മ, ആ ഉമ്മ വന്ന് പറഞ്ഞത് തൻ്റെ മകനെ മദ്രസയിലെ ഉസ്താദ് ലൈംഗികമായി ചൂഷണം ചെയ് ചെയ്യുന്നു, ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം എന്നറിയാൻ വേണ്ടി വന്നിട്ട് സംസാരിച്ചു. ഉമ്മ പറഞ്ഞു, ഞാൻ പഠിക്കുന്ന കാലത്ത് ഞാൻ പഠിക്കുന്ന കാലത്ത് അഞ്ചാം ക്ലാസ്സിലെ എൻ്റെ ഉസ്താദ് വളരെ മോശമായിട്ട് എൻ്റെ രഹസ്യഭാഗങ്ങൾ സ്പർശിച്ചു എന്ന് പറഞ്ഞിട്ട് വന്ന് പരാതി പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഇത് ഇന്നും ഇന്നലെയുള്ളൊരു കേസല്ല. ഞാൻ ജോലി ചെയ്തിരുന്ന ഒരു മദ്രസയിൽ ഞാൻ അവിടെ ജോലിക്ക് വരുന്നൊരു സന്ദർഭം, അതിന് മുൻപുള്ളൊരു സംഭവമാണ്. അങ്ങനെ അയാൾ പോയിട്ടാണ് നമ്മൾ ഇവിടെ വരുന്നത്. ഒരു കുട്ടിയുടെ എന്താ പറയുക രഹസ്യാവയവങ്ങൾ സ്പർശിച്ചു എന്ന രീതിയിൽ പരാതി വന്നിട്ട് ആ ഉമ്മ വന്ന് പറയാൻ, ആ പറയുന്ന ഒരു രംഗത്തിലേക്ക് ഈ സമുദായത്തിനെ കൊണ്ടെത്തിച്ചത് നമ്മൾ ഇതിനെയൊക്കെ എന്താ പറയുക വൈറ്റ് വാഷ് ചെയ്ത് ഇതിനെയൊക്കെ നമ്മൾ വെള്ള പൂശി കണ്ടില്ലെന്ന് നടിച്ച് സംരക്ഷിച്ച് കൊണ്ടുപോയിട്ടാണ് ഈ രീതിയിലേക്ക് ഇത് വഷളായത്. അപ്പൊ ഞാൻ അതിൻ്റെ രണ്ട് വശങ്ങളാണ് ഞാൻ പറഞ്ഞത്. നേരത്തെ പറഞ്ഞ എം ഐ സിയിലെ ഒരു ഉസ്താദിന്റെ കാര്യത്തിൽ നമുക്ക് കൃത്യമായിട്ട് എല്ലാവരോടും ചോദിക്കുമ്പോഴും അറിയുന്നൊരു കാര്യം, ആ മനുഷ്യൻ നിരപരാധിയാണ്, അത്തരമൊരു സ്വഭാവം അയാളിൽ നിന്നുണ്ടാവില്ല എന്നുള്ളതാണ്. ബാക്കി ഇപ്പൊ ഈ വിഷയത്തിലൊക്കെ ഇതിന്റെ സത്യാവസ്ഥ അറിയുന്നത് പടച്ച റബ്ബിനാണ്, ആ കുട്ടിക്കാണ്, ആ മനുഷ്യനാണ്. പോലീസ് അന്വേഷിച്ച് കണ്ടെത്തണം. നമുക്കൊരാളൊരു സാധ്യത ഉണ്ടാവുമല്ലോ, ഇങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്, മേ ബി അയാൾ അങ്ങനെയൊക്കെ ആവാം. മദ്രസാ പീഡനം നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഇഷ്ടം പോലെ ശിക്ഷിച്ച വാർത്തകൾ കാണാം. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നത്? ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് പെരുമ്പ മറ്റേ പുത്തമ്പള്ളി റേഞ്ച്, ജംഇയ്യത്തുൽ ഉലമ റേഞ്ചൊക്കെ പോക്സോ കേസിനെ കുറിച്ചും അതിൻ്റെ ഒരു അവബോധനം മദ്രസാധ്യാപകർക്ക് കൊടുത്തത്. ഓരോ റേഞ്ച് തലത്തിലും കൃത്യമായി ഇത് കൊടുക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ കുറെ വർഷങ്ങളായിട്ട് മദ്രസ അധ്യാപന മേഖലയിലില്ല, പക്ഷേ ഇത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നില്ല. ഈ മറ്റു അധ്യാപക മേഖലകളേക്കാൾ ഏറ്റവും അധികം ഇത്തരത്തിലുള്ള കേസ് വരുന്നത് മദ്രസ അധ്യാപകർക്കിടയിലാണ്. അപ്പൊ നമുക്കൊരു പൊതുബോധ്യമുണ്ട്, ഇത് മദ്രസ അധ്യാപകരെ തകർക്കാൻ വേണ്ടിയിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കേസ് വരുന്നുണ്ട്, കമ്മിറ്റിക്കാരുള്ള അതൊക്കെ ഒരു ശതമാനം ഉണ്ടായിരിക്കാം. പക്ഷേ ഇങ്ങനെ വരുന്ന കേസുകൾ മുഴുവനും അതിൻ്റെ ഒരു പിൻബലം കൊടുത്തിട്ട് നമ്മൾ തേച്ചു മായ്ച്ച് കളയണ്ട. അപ്പൊ രണ്ട് എക്സ്ട്രീം ലെവലുള്ള രണ്ട് ആളുകളെ ഞാൻ പറയണം. ഒന്ന്, ഇദ്ദേഹത്തിന് അത്രയും വിശ്വാസത്തോടെ എം ഐ സിയിലെ സ്ഥാപനത്തിലെ ആളുകളും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കൂടെ വർക്ക് ചെയ്ത ആളുകളും കൂടെ പഠിച്ച ആളുകളും പറയുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ എന്തിനാണത് സംഭവിച്ചത് എന്നുള്ളതാണ്, അതാണ് കൃത്യമായിട്ട് അവരും പറയേണ്ടത്. അതിന് അപ്പോൾ ഈ ഒരു സത്യാവസ്ഥ തുറന്ന എം ഐ സി എന്ന് പറയുന്ന സ്ഥാപനം വളരെ നല്ല നിലയിൽ നടക്കുന്ന ഒരു സ്ഥാപനമാണ്. പിന്നെ ഒരുപാട് സംരംഭങ്ങൾ അവർക്കിടയിലുണ്ട്. പക്ഷേ ഒരു ഇല്ലാത്ത കേസിലൊരു യുവാവിൻ്റെ ജീവിതം നശിപ്പിക്കാൻ നമ്മളായിട്ട് കൂട്ടുനിൽക്കരുതെന്ന് മാത്രമാണ് നമുക്ക് നമ്മൾ ഇന്നലെ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, അതിൻ്റെ ഉത്തരം ഒരാൾ മാത്രമാണ് എഴുതിയത്.
ഓർമ്മിപ്പിക്കാനുള്ളത്.
ഒരേ ഒരാൾ കേ ഈ പൈലറ്റ് ആവാൻ പഠിപ്പിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഒരേ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം റായ്ബറേലിയിലാണ് ഉള്ളത്. ഒന്ന് ഒരു അറുപത് ലക്ഷം കാനാണ് ഒരു ഫീസ്. സർക്കാർ എല്ലാവിടെ സർക്കാർ സ്വന്തം ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അങ്ങനത്തെ ടഫായ ചോദ്യങ്ങൾ ചോദിക്കാത്തതാണ്, പിന്നെ അത് ചോദിക്കണം എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഇൻഷാ നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, സീറ സീറ എന്നൊരു പ്രയോഗം ഇത് ഹബീബായ നബിയുടെ ജീവചരിത്രവുമായിട്ട് ബന്ധപ്പെട്ടതാണോ ഫിഖ്ഹുമായി ബന്ധപ്പെട്ടതാണോ എന്നുള്ളതാണ്. സീറ സീറ എന്ന് പറയുന്ന ഒരു വേർഡ് ചരി നബിയുടെ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ടതാണോ അതോ ഫിഖ്ഹുമായിട്ട് ബന്ധപ്പെട്ടതാണോ എന്നാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ആ ഉത്തരം എഴുതിയ റായ്ബറേലി ഉത്തരം എഴുതിയ ആൾ ആരാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പറ്റുമെന്നുണ്ടെങ്കിൽ ആ ആളൊന്നതിൽ പേരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അവർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ഓക്കെ, അസ്സലാമു അലൈക്കും.